അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട എൻ്റെ ഹബീബുകൾ, എന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ പുലാപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്കുള്ള ദൂരം 600 മീറ്റർ ആണ്. 600 മീറ്ററിൽ 100 മീറ്റർ മാത്രമാണ് നമുക്ക് മണ്ണ് റോഡ് കേട്ടോ. 100 ഇല്ല, ഒരു 75 മീറ്റർ. ബാക്കി നമുക്ക് ഫുള്ള് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. മാത്രമല്ല വീട്ടിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ കട്ടയൊക്കെ വിരിച്ചിട്ട് നല്ല അടിച്ചാപ്പൊളി സ്ഥലമാണ്. എല്ലാ വാഹനത്തിനും വരാം. ഇതിൽ ടോട്ടൽ 53 സെന്റ് സ്ഥലവും, അതായത് തെങ്ങ്, പ്ലാവ്, മൂച്ചി, വാഴ, കൈനി തുടങ്ങി പലജാതി മരങ്ങൾ ഒട്ടനവധി. അതിന്റെ പുറമെ ഒരുപാട് വാഴക്കുലകൾക്കായിട്ടുള്ള മരങ്ങളും വെച്ചിട്ടുണ്ട്, വാഴമരം. അപ്പൊ അത് ഉൾപ്പെടെ നമുക്ക് ലാസ്റ്റ് വരെയാണ് പറയുന്നത്. എന്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ വെറുതെ തർക്കിക്കാനോ മറ്റുള്ളതിന് വരരുത്. അവസാനത്തെ വിലയാണ് 53 സെന്റ് സ്ഥലവും കുഴിക്കൂർ ചമയങ്ങൾ ഉൾപ്പെടെ വെറും 25 ലക്ഷം രൂപയ്ക്ക് താഴെ. 25 ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24.90. ഇതൊക്കെ ഫൈനലായിട്ട് പറയണേ. ഇവിടെ വന്നിട്ട് ഒന്നും ഞെരുങ്ങാൻ നിൽക്കരുത്. കാരണം എന്താ, ഒരുപാട് ദൂരത്തുനിന്നാവും നിങ്ങൾ വരുന്നുണ്ടാകുക. അപ്പൊ വല്ലാതെ നെഗോഷ്യബിൾ ആക്കാൻ വരരുത്. എങ്കിലും നമുക്ക് 25-ന് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കിയിട്ട് മേടിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് കാണാൻ ഓപ്പൺ കിണറൊക്കെ ഉണ്ട്. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കും. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണത്തിലേക്ക് വരുന്ന വഴിയാണിത്. മാത്രമല്ല നമുക്കൊരു 100 മീറ്ററാണ് മണ്ണ് റോഡ് കേട്ടോ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. 100 മീറ്റർ മാത്രമാണ് മണ്ണ് റോഡ്. അത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്ക് ഇത് ഇറങ്ങുന്നിടത്ത് നല്ല കട്ടയൊക്കെ അടിച്ചിട്ടാണ്ടാ എന്താ റോഡ്, ഏത് വണ്ടി ഈസി ആയിട്ട് കയറി പോകുന്ന റോഡ്, കട്ട വിരിച്ചിട്ട് അതിസുന്ദരമായ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഏരിയയിലാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്ന വീട് കേട്ടോ. കാരണം ഹബീബിങ്ങളെ 53 സെന്റ് സ്ഥലമാണ്. അതിൽ നമുക്ക് നിറയെ വാഴകളാണ് ഈ ഭാഗത്ത് വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാവ് കാണാം, തെങ്ങ് കാണാം, പ്ലാവ് കാണാം, കവുങ്ങ് കാണാം. അങ്ങനെ ഒട്ടനവധി പലജാതി മരങ്ങൾ ഉൾപ്പെടെ നല്ല വരുമാനമുള്ള തോട്ടാണ് കേട്ടോ. വരുമാനമുള്ള സ്ഥലമാണ്. തെങ്ങ് പ്ലാവൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു 10-15 തെങ്ങ് 10-20 തെങ്ങുകളൊക്കെ കൂടെ കാണാണ്ട്. ഇത്ര കറക്റ്റ് നോക്കട്ടെ, എണ്ണ നോക്കട്ടെ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തെങ്ങും മാവും കേട്ടോ, എല്ലാം അടിച്ച് നല്ല വണ്ടി വരാനുള്ള സൗകര്യം. റോഡൊക്കെ കാണിച്ചു കൊടുക്കടാ കേട്ടോ. വണ്ടി ഏത് വാഹനത്തിനും വരാം. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. വീടാണോ അതിമനോഹരമായ വീട് കേട്ടോ. അലക്കാനുള്ള കല്ല് പുറത്ത് സെപ്പറേറ്റ് ഉണ്ട്. ഓപ്പൺ കിണറുണ്ട് കേട്ടോ. ഓമക്കായ ഉണ്ട്. ചിലടത്ത് ഓമക്കായ പറയും, ചിലടത്ത് കർമൂസ, കറുവത്തങ്കായ, പല രീതിയിൽ പപ്പായ എന്നൊക്കെ പറയും. അതൊക്കെ കാണിച്ചു കൊടുത്ത കറുവത്തങ്കായ നല്ല വിലപിടിപ്പുള്ള മരമാണ്. ഹൈവേ സൈഡിനാണെങ്കിൽ റോഡിന് സ്ഥലം പോവുകയാണെന്ന് വെച്ചാൽ നല്ല വില കിട്ടും. ഇവിടെ കൊണ്ട് അവർക്ക് ആവശ്യമില്ല. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് വലത് സൈഡിൽ ചെറിയ താഴ്ചയുള്ള ഭാഗമാണ് കേട്ടോ ഈ വീടിന്റെ മുൻവശം. കാരണം ഹബീബിങ്ങൾ നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള പച്ചപ്പുള്ള നല്ല ക്വാളിറ്റി സ്ഥലമാണ് കണ്ടോ. ഇവിടെയാണ് നമുക്ക് തെങ്ങും പിലാവും പുളിയും അടങ്ങുന്ന മരങ്ങള് ഒട്ടനവധി.
പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ നോക്കിക്കൊള്ളിട്ടില്ല, എന്തൊക്കെ മരമുള്ളത് നോക്കിക്കൊള്ളിട്ടില്ല. എല്ലാ മരങ്ങളും ഉണ്ട്, മാവൊക്കെ ഉണ്ട് കണ്ടോ. ചെറിയ ചെരിവാണ് ആ ഭാഗത്തേക്ക്, പാടാണ്, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്നും കാണിച്ചു തരാതിരിക്കില്ല, എല്ലാ ഭാഗവും കാണിച്ചു തരും. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാം ഓപ്പൺ കിണർ കണ്ടോ. മാഷാ അല്ലാ, പാടത്തിന്റെ വക്കത്തായത് കൊണ്ട് തന്നെ വെള്ളം ഉണ്ട് കണ്ടോ. ഇന്ന് എത്രാം തീയതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് 28-ാം തീയതിയാണ്. ഈ 28-ാം തീയതിയൊക്കെ എത്ര വെള്ളം ഈ കിണറിൽ കാണണമെങ്കിൽ, ഏത് ഏപ്രിൽ 28. അപ്പോൾ നല്ല വേനൽക്കാലത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കിണറിൽ വെള്ളമുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ 3-4 വാഹനത്തിന്, നാലല്ല അഞ്ചോ ആറോ വാഹനം നിർത്താനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഇവിടെ കംപ്ലീറ്റ് എന്താണ് കുരുമുളക് ചെടി ഒക്കെ ഉണ്ട് ഇതിനെ കണ്ടോ. ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ള ഇല്ല, എല്ലാം ഉണ്ട്. ഇത് തന്നെയാണ് താഴത്തേക്ക് നമുക്ക് ഇറങ്ങിപ്പോയുള്ള വഴി. പഴയ കാലത്ത് നടവഴിയാണ്. ഇതിന്റെ ഇറങ്ങിപ്പോയിട്ട് നമുക്ക് ആ തലയൊക്കെ കാണാം. ആദ്യം ഈ സൈഡൊക്കെ ഒന്ന് കാണാം. ഇതാ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതാ ഈ സൈഡ് ഇങ്ങനെ കണ്ടില്ലേ, ഇത് കാണിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുള്ള സ്ഥലം. ഈ ഭാഗം ലേശം കയറ്റാണ്. ആ ഭാഗത്താണ് വാഴകൾ വെച്ചിട്ടുണ്ട്. ഹബീബിങ്ങൾ അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് അലക്കാനുള്ള കല്ല് സൗകര്യം ഇതല്ലേ, നല്ല അലക്ക് കല്ല് സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ ഇവിടെ പുറത്തൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. പുറത്തൊരു ബാത്റൂം ഉണ്ട്, ഉള്ളിൽ ബാത്റൂം ഉണ്ട് കണ്ടോ. നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്, സൂപ്പർ സൂപ്പർ ബാത്റൂമാണ് കണ്ടോ. അതുപോലെ തന്നെ വീടിന്റെ ബാക്ക് ഇതാ സെപ്റ്റിക് ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അതിമനോഹരമായ വീട്, നല്ല റോസാപ്പൂ പെയിന്റ് അടിച്ചുള്ള വീട് അല്ലേ. പെയിന്റിങ് പണി കഴിഞ്ഞ് പെയിന്റ് ഇട്ടപ്പോൾ ഇപ്പോഴും പണിയുണ്ട് അല്ലേ. പ്രിയപ്പെട്ട അഭികളെ കാണി, ആ വീട് റോസ് പെയിന്റ് അടിച്ച് എന്താ ചോർക്ക് ഓടുമ്പോ കണ്ടില്ലേ നിങ്ങളെ കുമ്മായ കെട്ടിട്ട് ഇനി എന്ത് വന്നാലും അത് ഒന്ന് ആവില്ല, ഒരു കാറ്റ് വന്നാലൊന്നും പോരില്ല. അപ്പൊ അത്രയ്ക്കും നല്ല ഭംഗിയുള്ള വീട് ഉണ്ടോ. ഇനി നാല് പുറം ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിൽ കണ്ട് കയറാം. നാല് പുറം കാണിച്ചു തന്നിട്ട് അല്ലേ, എല്ലാ ഭാഗവും ഒന്ന് കണ്ടതിന് ശേഷം ഉള്ളിലാണെങ്കിലോ ടൈൽസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൂങ്കാവനമാക്കി വെച്ച വീട്, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കണ്ടേ ഹബീബികൾ കാണണം. ഇതുകൂടി കാണാം. ഇതുകൂടി കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, പാടത്തേക്കാണ് പോകണം. ഇതുപോലെ ഇതുകൂടി കാണിച്ചു കൊടുത്ത് വീടും കൂടി കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പാടത്തേക്കാണ് പോകാം. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല പാടശേഖരം. അപ്പൊ അവിടെയാണ് കേട്ടോ ഏറ്റവും മേൽവശത്താണ് നമ്മളുള്ളത്. നമുക്ക് ആ സിമെന്റിന്റെ തൊട്ട് കെട്ടിയിരിക്കുന്നത് വെള്ള ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല പൈപ്പ് കണക്ഷൻ ഇതിലേക്കുണ്ട് കേട്ടോ. കാരണം റോഡിൽ കൂടെ വന്നപ്പോൾ പൈപ്പ് കണക്ഷൻ കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തന്നു, എല്ലാ അതിരും കാണിച്ചു തന്നു. യാതൊരു സംശയമില്ല. തൊട്ടപ്പുറത്തൊക്കെ വീടുകളാണ്, ഇതുപോലുള്ള വീടുകൾ തന്നെയാണ്. ഇവന്റെ പ്രിയപ്പെട്ട ഹബീബികളെ കാണണങ്ങൾ അല്ലേ.
നല്ല പച്ചപ്പുള്ള സ്ഥലം, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, 53 സെന്റ് സ്ഥലം, സൂപ്പർ സ്ഥലം. അങ്ങനെ തരികയാണ് നിങ്ങൾക്ക്, യാതൊരു സംശയമില്ല. ഇതാ അടിപൊളി വീട്. വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു നോക്കി, മനോഹരമായിട്ട് നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടോ, നല്ല ഭംഗിയിൽ നല്ല വലിയ ബെഡ്റൂം, അതുപോലെ തന്നെ മച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വീടിന്റെ ഉള്ളിൽ. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ പ്രിയപ്പെട്ട ഹബീബികളെ, നമുക്ക് പഴയ വീടാണ്, പഴയകാല പ്രൗഢിയുള്ള തറവാട് വീടാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം കേട്ടോ. ഉള്ളിലേക്കൊന്ന് കയറി കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണാം. നല്ലൊരു നീളത്തിലുള്ള അലാക്കിന്റെ ഒരു പെരയാണ്, കണ്ടില്ലേ? ഇതൊക്കെ പഴയ കാലത്തെ തിണ്ടുകളാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കാത്ത ഇങ്ങനെയുള്ള തിണ്ടുകളിലൊക്കെയാണ് ആളുകൾ അന്നത്തെ കാലത്ത് ജോലി കഴിഞ്ഞിട്ടിരിക്കുക, വിശ്രമിക്കുക അല്ലോ. ഈ തിണ്ടത്തൊക്കെ ഇരുന്നിട്ടേ കഞ്ഞി കുടിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. പാടത്തെ പണി കഴിഞ്ഞ് വന്നിട്ട് ചേറും ചളി മേത്താകണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് കയറാതെ കഞ്ഞി കുടിച്ചവര് ഈ നാട്ടിലുണ്ടാവും. കാരണം പാടത്തെ കർഷകര് ഉള്ളിൽ ചളിയാകണ്ട വിചാരിച്ച് കയറില്ല, അങ്ങനത്തെ തിണ്ടത്തൊക്കെ ഇരുന്നിട്ടാണ് കഞ്ഞിയും വെള്ളമൊക്കെ കുടിക്കുക. അതുപോലെ തന്നെ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മണിമണി പോലുള്ള ഡോറ്, സൂപ്പർ ഡോറ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് കള്ളി ജനൽ കാണാം, നല്ല ജനൽ, പുതിയ സെറ്റാണ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പുതിയ സെറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു കൂളിംഗ് ഉണ്ട്. കാരണം ഓടായത് കൊണ്ട് മാത്രമല്ല ടൈൽസ് ഒക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ടൈൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ളതാണ് അല്ലേ? ടൈൽസ് കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. മരങ്ങളാണെങ്കിൽ മേലൊക്കെ നോക്കാം, ഒരു കേടില്ല, ഒരു മരത്തിന് ചെതലൊക്കെ കാണാനില്ല. പേരൊക്കെ കാണിച്ചു നോക്കും, ഫുള്ള് കാണിച്ചു നോക്കും. കാരണം ആളുകൾ കാണുമ്പോൾ എന്താ അറിയോ, പഴയ ഓടിട്ട പേരല്ലേ, അത് അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയും. ഇതൊക്കെ പൊളിച്ച് ഇപ്പൊ റിപ്പയർ ചെയ്താണ് കേട്ടോ. നല്ല ഫുള്ള് നല്ല മരങ്ങളാണ് കയറ്റിയിരിക്കുന്നത് കാണോ ഹബീബിങ്ങളെ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നിങ്ങൾ കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് വലിയൊരു ഹാളാണ്. ഈ ഹാള് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ബാറ്റ് അപ്പുറത്തും പുറത്തും തട്ടി കളിക്കാം കുട്ടികൾക്ക് കേട്ടോ. ക്രിക്കറ്റ് കളിക്കാം, ബാറ്റ് തട്ടി കളിക്കാം, എന്ത് കളിയും കളിക്കാം. അത്രക്ക് നീളമുള്ള വലിയൊരു ഹാള്. അപ്പൊ നമുക്ക് ഈ ഹാളിൽ വരുന്നതിന് ഏതാ, ഈ ഹാളിൽ നിന്ന് തന്നെ ഒരു ബെഡ്റൂം, പഴയ കാലത്തെ ബെഡ്റൂം. ഇവിടെ കാവ്യാണ് കേട്ടോ. ഇവിടെ ടൈൽസ് ഇട്ടിട്ടില്ല, ഇവിടെ കാവ്യാണ്. അതും കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് കണ്ടോ. തട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ആ തട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മരങ്ങൾ എവിടെയെങ്കിലും ഒരു ചെതലിന്റെ ഒരംശം കാണാൻ സാധിക്കില്ല, അത്രക്ക് വൃത്തിയിലാണ്. അത്ര ഇതാ ഇവിടെ സോക്കേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പൊ നല്ലൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഒരു കട്ടില്, ഒരു അലമാറ ഒക്കെ വെക്കാൻ, ഒരു മേശ, ചെറിയ മേശയൊക്കെ ഇടാൻ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇങ്ങോട്ട് പോരി. ഇതൊക്കെ ഫൈനൽ റേറ്റ് ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലൊന്നും കമ്മിയാവൂല. വെറുതെ ആളുകൾ ഇന്നെ വന്നിട്ട് ബുദ്ധിമുട്ടിച്ചത്. മേലെ കാണിച്ചു കൊടുത്താ, മേലേക്ക് കോണിയുണ്ട്, റൂമുണ്ട്, അവിടെ ഹാളുണ്ട്. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ ഫൈനൽ റേറ്റ് ആണ് ഇപ്പൊ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത് നിങ്ങളോട്. വെറുതെ അവിടുന്ന് ഇവിടുന്ന് വണ്ടി എടുത്ത് വന്നിട്ട് അത്രക്ക് കിട്ടുമോ അത്രക്ക് കിട്ടുമോ എന്ന് യാതൊരു ചോദ്യം എൻ്റെ ഹബീബി നിങ്ങൾ ചോദിക്കരുത് കാരണോ. ഒരു ചോദ്യം ചോദിക്കരുത്, ഇന്നെ ബുദ്ധിമുട്ടിച്ചരുത്. പ്രിയപ്പെട്ട ഹബീബികളെ, എൻ്റെ ചാനലിൽ ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഞാൻ പറയുന്നത്, കാണിക്കുന്നത്. ഫസ്റ്റിൽ നിങ്ങളോട് പറഞ്ഞു, എഴുതി കാണിച്ചു ഇതിന്റെ റേറ്റ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല ഉണ്ടോ? പ്രിയപ്പെട്ട ഹബീബികളെ കയറി കാണി ഉണ്ടോ? എന്താണ് നല്ല നല്ല റൂമല്ലേ ഹബീബികളെ കാണി ഉണ്ടോ? അതിന്റെ പുറമെ അതാ അപ്പുറത്ത് വന്ന് ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്, ഒരു ഹാള് ഒരു റൂം. അത് ഇത് രണ്ടും റൂമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ മേലെ രണ്ട് ബെഡ്റൂം കിട്ടും. ആ മോളെ കാണിച്ചു കൊടുക്കും, മോൾ ഭാഗം മരത്തിന്റെ ഭാഗം കാണിച്ചു കൊടുക്കും, ഒന്നും ഒഴിവാക്കണ്ട.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഡോറുണ്ട് പുറത്തേക്ക് കിടക്കാൻ. ഉണ്ടോ? ഇവിടെ ഒരു ഡോറുണ്ട്. ഇതാണ് പുറത്തേക്കുള്ള വഴിയാണ്. അല്ലേ? ഹബീബുകൾ കാണാൻ നല്ല ഡോർ തന്നെയാണ്, കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഇനി ഒരു ബെഡ്റൂം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഹാളില് ആ മരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് എമ്മാതിരി മരങ്ങളാ കയറ്റിയിട്ടുണ്ട്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അതേമാതിരി റൂം തട്ടക്കെട്ടിട്ട് നല്ല തണുപ്പുള്ള കൂളുള്ള, അല്ല കൂളിംഗ് AC ആവശ്യമില്ല. മുക്കഹൈഫിന്റെ ആവശ്യമില്ല. മനസ്സിലായോ? നല്ല തണുപ്പ്. അതേപോലെ തന്നെ ഡോറൊക്കെ കാണിച്ചു കൊടുത്ത്. പഴയ വീടുകളുടെ ഡോറുണ്ടോ? ഇന്നത്തെ മോഡൽ ഡോറുകളാണ്. കണ്ടില്ലേ ഹബീബിങ്ങള്? അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിലും ഇതേപോലെ തന്നെയാണ്. നാലാൾക്ക് പന്തളിച്ചാ. ഇതാ നല്ല അതൊക്കെ ടൈൽസ് ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ. കേട്ടോ, ആ രണ്ട് ബെഡ്റൂം മാത്രമാണ് ഇപ്പൊ ടൈൽസ് ഇടാത്തുള്ളൂ. മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഒരു ചെതൽ എവിടെയെങ്കിലും നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞ മാതിരിയാ കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ്. മാത്രമല്ല ചെതലിന്റെ ഒരു അംശം ഇവിടെ കയറിയിട്ടില്ല. ഇനി നമുക്ക് കാണേണ്ടത് ഇതാ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. കാരണം എന്താ പറയുക, പഴയ കാലം മാതിരിയല്ല ഇപ്പോ ഉള്ളിൽ തന്നെ ബാത്റൂം വേണം എന്നുള്ള വാശിക്കാരാണ് ഒരുപാട് ആൾക്കാർ. ഓ, ഹലാക്കിന്റെ ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്യാണ്ട് വരുന്നവർ സെറ്റ് ചെയ്തോളി. കാരണം ഇതിന്റെ പണി കഴിഞ്ഞ് അങ്ങനെ വെച്ചിരിക്കണം. അപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്യാനുള്ള രൂപത്തിലാണ് ബാത്റൂം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഡോറൊക്കെ അടിപൊളി ഡോറാ. കുടിച്ചിന കഞ്ഞിയാണെങ്കിലും കൂട്ടാൻ കോഴിയാ അല്ലേ? ഡോറൊക്കെ നല്ല ഡോറാണ്. ആ ഡോറൊന്ന് കാണിച്ചോട്ടോ ബാത്റൂമിന്റെ. ഈ അതിന് കൊടുക്കണ്ട ഈ പറഞ്ഞ പൈസ. കുടിക്കണ കഞ്ഞിയാണെങ്കിലും കൂട്ടാൻ കോഴിയാ ഗോരി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി കിച്ചണിൽ കാണാൻ കിച്ചണും ടൈൽസ് ഇട്ടിട്ടുണ്ട് ഉണ്ടോ? പിടിച്ചേക്കാളും വലുതാ മട കിടക്കുന്ന പറഞ്ഞ മാതിരി. അതിൽ ഇവിടെ അതിലും വലിയ ടൈൽസാ ഉള്ളോ? കോഴിമുട്ട ഒഴുകി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ലേശം നമ്മൾ സീറ്റ് ഇട്ടിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിപ്പോ എടുത്താ നീട്ടിയതാണ് ഉണ്ടോ? ആണോ ടൈൽസ്? ആ അടുപ്പൊന്ന് കാണിച്ചു കൊടുത്താ. അടുപ്പല്ലേ മുതല്, അടുപ്പല്ലേ മുതല് ഉണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാണല്ലേ ഇവിടുക്കണ്ട എത്തി. എവിടേക്ക്? പെരയുടെ അവിടുക്കണ്ട എത്തി. അലക്ക് കല്ല് സൗകര്യങ്ങളൊക്കെ. ആ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് കാണാൻ മനോഹരമായ പച്ചപ്പുള്ള നല്ല നെൽകൃഷിപ്പാടം കണ്ടില്ലേ? ഫ്രണ്ടില് നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടോ? ഈ സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കൃഷി സ്ഥലം കിട്ടുകയാണെങ്കിൽ അതും കൂടെ കുറച്ച് മേടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പഴയകാല പ്രൗഢിയുള്ള വീടും കുറച്ച് സ്ഥലവുമായി മാറും. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ദാ തെങ്ങിന്റെ അവിടെ നിങ്ങൾ തൊട്ടിട്ട് ഇതാണ് നമുക്ക് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു പലജാതി മരങ്ങൾ എല്ലാം ഉൾപ്പെടെയാണ്. നല്ല പ്ലാവുണ്ട്, ചക്കള പ്ലാവ്. ഒരരികെ തോടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇത് പഴയ കാലത്ത് നമുക്ക് ഇതിലേക്കുള്ള വഴി നടപടിയായിരുന്നു. പാട്ടപരമ്പര നടന്നു വന്നിരുന്ന ആളുകളായിരുന്നു. നല്ല നെൽകൃഷി ചെയ്തിട്ട് നല്ല കറ്റൊക്കെ കെട്ടി കൊയ്ത് മതിക്കാൻ വേണ്ടിയിട്ട് വീടുകൾ, ഇതുപോലുള്ള വീടുകൾ ഒട്ടനവധി പഴയ കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കണ്ടോ ഈ തോട്, ഇതാണൊരതിര്. ഇവിടെ നമുക്കിതാണല്ലോ എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ. പ്ലാവുണ്ട്, മാവുണ്ട്, തേക്കുണ്ട്, വാഗുണ്ട്, കൈനുണ്ട്, കവുങ്ങുണ്ട്. കണ്ടോ, ഒരറ്റം മുതൽ ഒരറ്റം വരണ്ട് ഇതൊരു തോടാണ്. അപ്പൊ ഇതാണ് ഒരു അതിർത്തി, ഈ സ്ഥലത്തിന്റെ ഒരു അതിർത്തിയാണ് ഇത്. അത് മാവാണ് ഇവിടെ കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സ്ഥലം ഇത് വരണ്ട്. ഇതിൽ ടോട്ടൽ 53 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. 53 സെന്റ് സ്ഥലം ഇതാ ഇതുവരെയാണ് നമ്മുടെ അതിര്, ഒരതിര്. അപ്പൊ ഇനി എന്ത് ചെയ്യാം, ഇനി നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ഭാഗമാണിത്. ലാസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കുമ്പോൾ ഫ്രണ്ട്, ആദ്യത്തെ ഫ്രണ്ടും ഇപ്പോഴത്തെ ലാസ്റ്റുമാണ്. ആദ്യത്തെ ഫ്രണ്ട് പറയുമ്പോൾ ആദ്യം നടവഴിയായിരുന്നു പാടത്തേക്ക്, ഇപ്പോൾ നമുക്ക് വാഹനത്തിന് വേറെ വഴിയാണ്, ഇത് ബാക്കായി മാറി അല്ലേ. അപ്പൊ ഇനി നമുക്ക് ബാക്കി ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാ ഭാഗവും കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, നിങ്ങൾ 53 സെന്റ് സ്ഥലം കണ്ടു, അതിലുള്ള മരങ്ങൾ കണ്ടു, ഈ വീട് കണ്ടു, വീടിന്റെ ഉൾവശങ്ങൾ കണ്ടു. മാത്രമല്ല നമുക്ക് ഓപ്പൺ കിണറുണ്ട്, വാഹനം നിർത്താനുള്ള സൗകര്യം, ഒരു 8ഓ 10ഓ വാഹനം നിർത്താനുള്ള സൗകര്യം ഈ മുറ്റത്തിന്റെ രണ്ട് സൈഡിലുമായിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഇതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ചാനലിൽ ഇട്ടതും ഇടാത്തതുമായിട്ട് നമുക്ക് ഒരുപാട് കൊടുക്കാനുണ്ട്. ചാനലിൽ ഇടാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് പഴയ തറവാട് വീടാണ്. ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഫിനിഷിംഗ് വർക്ക് നടത്തിയാണ്. ഓപ്പൺ കിണറാണ്. ഇപ്പൊ വെള്ളമുണ്ട്. ഇന്ന് 28-ാം തീയതിയാണ്, ഏപ്രിൽ 28-ാം തീയതി. ഈ ഡേറ്റിനടക്കം ഇതിൽ വെള്ളം കാണിച്ചു തരാൻ നമുക്ക് സാധിച്ചു. കാരണം പാടത്തിന്റെ തൊട്ട് അടുത്തായതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ട് വരില്ല. മാത്രമല്ല പൈപ്പ് കണക്ഷൻ മുകളിലുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. മാത്രമല്ല തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മൂച്ചി, വാഗ, കൈനി തുടങ്ങി പലജാതി മരങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. കുരുമുളക് അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് കേട്ടോ. കറുത്തമുത്ത് പറഞ്ഞാൽ നല്ല ഇതാണ്. അതുപോലെ തന്നെ വാഴകൾ ഒട്ടനവധിയുണ്ട്. അതുപോലെ തന്നെ വാഹനം നിർത്താൻ എത്ര വാഹനം വന്നാലും നിർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നിങ്ങളോട് പറഞ്ഞു, 25 ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്നു. ഒരു 10-20 നെഗോഷ്യബിൾ ആക്കി നമുക്ക് മേടിച്ചു തരാൻ സാധിക്കും. കാരണം എൻ്റെ ചാനൽ കാണുന്ന ഒരുപാട് ഹബീബികൾ ദൂരത്ത് വരുന്നതാണ്. അപ്പോൾ മാത്രമല്ല വീടിന്റെ നോക്കണമെങ്കിൽ മരങ്ങളൊക്കെ ഉഷാറാണ്. അതുപോലെ തന്നെ നമുക്ക് മൂലോടുകളൊക്കെ നല്ല രീതിയിൽ തന്നെ തേച്ചിട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്കൊരു പണി ചെയ്യാം. 24.75 നമുക്കത് ചെയ്യാം. ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരേക്കും കുലുക്കും. മഹസ്സലാമ മഹസ്സലാം.